ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് രണ്ട് പ്രധാന യാത്രകളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക്. മൂന്നാമതും അധികാരത്തിലേറിയതിനു ശേഷം മോദിയുടെ ആദ്യ റഷ്യൻ സന്ദർശനമാണിത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനവും. രാഹുൽ ഗാന്ധിയുടെ മൂന്നാം മണിപ്പൂർ സന്ദർശനം ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ പ്രചാരണമായുധമാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ മണിപ്പൂർ ഐക്യദാർഢ്യ പ്രതിഷേധത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. ഇത് തങ്ങളുടെ വിജയമായാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ തുടങ്ങുന്ന ദിവസം തന്നെ മണിപ്പൂരിലേക്ക് പോകാൻ രാഹുൽ തീരുമാനിച്ചത്. രാഹുൽ സന്ദർശിക്കുന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെക്കുറിച്ച് തങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ സാധിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്. മണിപ്പൂർ ഗവർണർ അനസൂയ ഉയികയുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തും. രാഹുലിന്റെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും മണിപ്പൂരിലെ വേദന അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുമാണ് യാത്രയെന്നതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിലെ രാഷ്ട്രീയ സന്ദേശം വലുതാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച മണിപ്പൂർ കലാപം ഇപ്പോൾ നിയന്ത്രണ വിധേയമായോ എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത്. എന്നാൽ കലാപബാധിതരടക്കമുള്ള പുനരധിവാസമടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങളിൽ സർക്കാർ മൗനം പാലിക്കുന്നതായി പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്. കലാപം രൂക്ഷമായി നിന്ന സമയത്ത് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ പല മേഖലകളിലേക്കും കടത്തിവിടാതെ സുരക്ഷാ സേന തടഞ്ഞിരുന്നു. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ച ചുരാചന്ദ്പൂരിലേക്ക് റോഡ് മാർഗം പോയ രാഹുലിന്റെ വാഹനം പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് ഹെലികോപ്റ്ററിൽ ഇവിടെ എത്തിയ രാഹുൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് രൂക്ഷ വിമർശനം സർക്കാർ നടത്തിയത്. ഇതിനെതിരെ രാഹുൽ ഗാന്ധിയും തിരിച്ചടിച്ചിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പായിരുന്നു ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കവും മണിപ്പൂരിൽ നിന്നായിരുന്നു. യാത്രയുടെ ഉദ്ഘാടനത്തിന് ആദ്യം നിശ്ചയിച്ചിരുന്ന വേദിക്ക് അനുമതി നൽകാതിരുന്നത് അന്ന് വിവാദമാവുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാഹുലും കോൺഗ്രസും മണിപ്പൂർ വിഷയം നിരന്തരം ഉന്നയിച്ചിരുന്നു. മണിപ്പൂരിലെ രണ്ട് സീറ്റിലും കോൺഗ്രസാണ് ഇത്തവണ വിജയം കൈവരിച്ചത്. നാല് ദിവസത്തെ വിദേശ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെടുന്നത്. ഇന്ന് നാളെയും റഷ്യയിൽ സന്ദർശനം നടത്തുന്ന മോദി ശേഷം ഓസ്ട്രേലിയയിലേക്ക് പോകും. അവിടെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം പത്തിന് മടങ്ങും. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് മോദി റഷ്യ സന്ദർശിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. മോദിയുടെ ഈ സന്ദർശനം നിർണായകമാണ് എന്നാണ് ബി ജെ പിയുടെ വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നടക്കുന്ന ആദ്യ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ഉച്ചകോടി കൂടിയാണ് ഇത്തവണത്തേത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റഷ്യയിലെത്തുന്ന മോദി പുടിൻ ഒരുക്കുന്ന സ്വകാര്യ വിരുന്നിൽ പങ്കെടുക്കും.